നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ബാങ്കുകളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വായ്പ എടുത്തവർക്ക് വളരെ ആശ്വാസം നൽകുന്ന ചില വാർത്തകളാണ് ഈ കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്നും പുറത്തു വന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ എടുത്ത വായ്പ തിരിച്ചടവ് മുടങ്ങേണ്ടി വന്നപ്പോൾ പേടിപ്പെടുത്തുന്ന സംസാരവും ചേഷ്ടകളുമായി റിക്കവറി ഏജന്റുമാർ ഒരിക്കലെങ്കിലും നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? വായ്പാ തിരിച്ചടവ് മുടങ്ങുന്ന സാഹചര്യങ്ങളിൽ ഭീഷണിയുമായി രംഗത്ത് വരുന്ന റിക്കവറി ഏജന്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പീഡനങ്ങളെ തടയാൻ ആർ ബി ഐ കർശനമായ പുതിയ പെരുമാറ്റച്ചട്ടം പുറത്തിറക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്നും വായ്പ എടുത്തവർക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ടെന്നും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എടുത്ത വായ്പയുടെ തിരിച്ചടവ് വിഷയം സംബന്ധിച്ച് സംസാരിക്കുന്ന റിക്കവറി ഏജന്റുമാരുടെ ഫോൺ വിളികൾക്ക് ഇപ്പോൾ വ്യക്തമായ സമയപരിധി ആർ ബി ഐ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി മുതൽ രാവിലെ എട്ട് മണിക്ക് മുൻപോ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമോ ഈ വിഷയവും പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിളിക്കാനോ നിങ്ങളുടെ വീട്ടിൽ വരാനോ പാടില്ല. മറ്റൊരു പ്രധാന കാര്യം നിങ്ങളുടെ സ്വകാര്യതയെക്കുറിച്ചാണ്. വായ്പ എടുത്തയാളെയോ അല്ലെങ്കിൽ ജാമ്യം നിന്നവരെയോ അല്ലാതെ അവരുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ സഹപ്രവർത്തകരെയോ അയൽക്കാരെയോ വിളിച്ച് നിങ്ങളിതുപോലെ ലോൺ എടുത്തിട്ടുണ്ട്, ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല എന്നൊക്കെ പറയാൻ ഏജന്റിന് ഇനിമേൽ യാതൊരു അവകാശവും ഇല്ല. കടബാധ്യതയെ സംബന്ധിച്ച് അയൽവക്കക്കാരോടും ബന്ധുക്കളോടും കൂട്ടുകാരോടും ഒക്കെ പറഞ്ഞ് വായ്പ എടുത്ത ആൾക്ക് അഭിമാനക്ഷതമുണ്ടാക്കുന്ന രീതിക്ക് ഇതോടെ മാറ്റം വരും. ചില ബുദ്ധിമാന്മാരായ റിക്കവറി ഏജന്റുമാർ വായ്പ എടുത്തയാളുടെ വീട്ടിൽ ആരുടെയെങ്കിലും മരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിവാഹ ആഘോഷമോ മറ്റു ചടങ്ങുകളോ നടക്കുന്ന സമയത്ത് കയറി വന്ന് പണം ചോദിച്ചുകൊണ്ട് പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന ചില ഏർപ്പാടുകളുണ്ട്. എന്നാൽ വായ്പ കുടിശ്ശികയുള്ള ആളുകളുടെ വീട്ടിൽ ഒരു മരണമോ അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള ആഘോഷങ്ങളോ നടക്കുമ്പോഴോ ഒരു കാരണവശാലും റിക്കവറി നടപടികൾ പാടില്ലെന്നാണ് ആർ ബി ഐ പ്രത്യേകം പരാമർശിച്ചിരിക്കുന്നത്. ഇത്തരം ദുഃഖകരമായ സാഹചര്യങ്ങളിലോ ഉത്സവവേളകളിലോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഇനിമേൽ ഏജന്റിന് അധികാരമുണ്ടാവുകയില്ല. മാനുഷിക പരിഗണനകൾക്ക് ബാങ്കുകൾ മുൻഗണന നൽകണം എന്നതാണ് ഇതിലൂടെ ആർ ബി ഐ ലക്ഷ്യമിടുന്നത്. ഒരു ഏജന്റ് നിങ്ങളെ സമീപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ ഏജന്റ് ബാങ്ക് നൽകിയ I D കാർഡും റിക്കവറി നോട്ടീസിന്റെ പകർപ്പും കൈവശം വച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ചോദിച്ച് കണ്ട് ഉറപ്പുവരുത്താം. ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള ഭാഷയോ അസഭ്യമോ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിക്കപ്പെട്ടിരിക്കുന്നു. വായ്പ എടുത്ത വിവരം സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് നിങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് വലിയ കുറ്റമാണ്. ഏജന്റുമാരും വായ്പക്കാരും തമ്മിലുള്ള എല്ലാ ഫോൺ സംഭാഷണങ്ങളും ബാങ്ക് നിർബന്ധമായും റെക്കോർഡ് ചെയ്യണം. സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്ന വിവരം നിങ്ങളെ അറിയിക്കുകയും വേണമെന്ന് പറയുന്നു. ഭാവിയിൽ എന്തെങ്കിലും പരാതി ഉണ്ടായാൽ ഇത് വലിയ തെളിവായിട്ട് മാറും. കർഷകർക്കായി വലിയ ചില മാറ്റങ്ങൾ കെ സി സി പദ്ധതിയിൽ വരുന്നുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുടെ കാലാവധി അഞ്ചു വർഷത്തിൽ നിന്നും ആറ് വർഷമാക്കി ഉയർത്താനാണ് ആർ ബി ഐയുടെ ഇപ്പോഴത്തെ പുതിയ തീരുമാനം. മണ്ണ് പരിശോധന, കാലാവസ്ഥാ പ്രവചനം തുടങ്ങിയ ആധുനിക കൃഷിരീതികൾക്കാവശ്യമായ ചെലവുകളും ഇനി കെ സി സി വായ്പയിൽ ഉൾപ്പെടുത്താൻ കഴിയും.
ഏജന്റുമാർ മോശമായി പെരുമാറിയാൽ നിങ്ങൾക്ക് ബാങ്കിന്റെ പരാതി പരിഹാര ഓഫീസറെ സമീപിക്കാം. അവിടെ നിന്നും പരിഹാരമായില്ലെങ്കിൽ ആർ ബി ഐ ഇന്റഗ്രേറ്റഡ് ഓംബുഡ്സ്മാനെ സമീപിക്കാം. പരാതികളിൽ ബാങ്കിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാര തുക മുപ്പത് ലക്ഷം രൂപ വരെയാക്കി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ചുരുക്കത്തിൽ, വായ്പ എടുക്കുന്നത് ഒരു കുറ്റമല്ല. അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അന്തസ്സോടെ പെരുമാറാൻ ബാങ്കുകൾക്ക് ബാധ്യതയുമുണ്ട്. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ബാങ്കിംഗ് സംബന്ധമായ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.